നമസ്കാരം. രാഹുൽ ഗാന്ധി പറഞ്ഞത് മഹാരാഷ്ട്രയിലെയൊക്കെ വോട്ടർ പട്ടികയുടെ കാര്യമാണ്, അതുപോലെ കർണാടകയിലുമൊക്കെ. കേരളത്തിലെ വോട്ടർ പട്ടികയെക്കുറിച്ച് രാഹുൽ ഗാന്ധി എന്തെങ്കിലും അന്വേഷിച്ചോ, എന്തെങ്കിലും അറിഞ്ഞോ, എന്തെങ്കിലും അതിനെക്കുറിച്ച് പറയാനുണ്ടോ? കേരളത്തിലെ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകൾ നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം വന്ന ഒരു പത്ര റിപ്പോർട്ടാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഗൂഢശ്രമം നടക്കുന്നു. വോട്ടർ പട്ടികയിൽ 5 ലക്ഷത്തോളം ക്രമക്കേടുകൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ നടന്ന കാര്യം, നേരത്തെ നടന്ന കാര്യമല്ല, ഇപ്പോൾ നടക്കുന്ന കാര്യം. അതിനെക്കുറിച്ച് കൂടി രാഹുൽ ഗാന്ധി ഒന്ന് പഠിക്കണം. സംശയമുണ്ടെങ്കിൽ ശശി തരൂരിനോടോ അല്ലെങ്കിൽ വി ഡി സതീശനോടോ ഒക്കെ ചോദിച്ചാൽ മതി. ഇരട്ട വോട്ടുകൾ നിരവധി, ഒരേ തിരിച്ചറിയൽ കാർഡ് നമ്പറിൽ നിരവധി വോട്ടർമാർ. ഡീലിമിറ്റേഷന് ശേഷം വാർഡുകളിലെ ജനസംഖ്യയുടെ ഇരട്ടി വോട്ടർമാർ പട്ടികയിൽ എന്നുള്ളതാണ് ഇപ്പോൾ BJP പുറത്തുവിട്ടിരിക്കുന്ന രേഖകൾ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് വാർത്ത നൽകിയിരുന്നു. 3 തരത്തിലാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട്. ഒരേ തിരിച്ചറിയൽ കാർഡിൽ ഒന്നിലധികം വോട്ടർമാർ പട്ടികയിലുണ്ട്. ഒരേ വ്യക്തിക്ക് തന്നെ ഒരേ ID card നമ്പറിൽ പല സ്ഥലങ്ങളിലായി വോട്ട്, ഒരാൾക്ക് പലയിടത്തായി വ്യത്യസ്ത ID card നമ്പറുകളിൽ വോട്ട്. ഇതിന്റെ കണക്കുകളാണ് BJP ഇപ്പോൾ പുറത്തുവിട്ടത്. സംസ്ഥാനത്താകെ 2,76,793 ഇരട്ട വോട്ട് ആണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് ഒന്നും പ്രത്യേകിച്ച് പറയാനില്ലാത്തത് എന്താണ് രാഹുൽ ഗാന്ധിക്കോ അല്ലെങ്കിൽ കോൺഗ്രസുകാർക്കോ? കോൺഗ്രസുകാരെന്താ മിണ്ടാതിരിക്കുന്നത് ഈ ഒരു വിഷയത്തിൽ? നിങ്ങളുടെ നേതാവ് ഇത്രയും കിടന്ന് ബഹളം കൂട്ടി മഹാരാഷ്ട്രയിലെ കാര്യവും ഗുജറാത്തിലെ കാര്യവും, ഗുജറാത്തിലെ പറഞ്ഞില്ല, മഹാരാഷ്ട്രയിലെ കാര്യവും കർണാടകയിലെ കാര്യവും ഒക്കെ പറഞ്ഞതല്ലേ? എന്തുകൊണ്ട് കേരളത്തിലെ കാര്യത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഒന്നും മിണ്ടുന്നില്ല? അദ്ദേഹത്തിന്റെ പെങ്ങള് ഇവിടുത്തെ MP അല്ലേ? അവരെന്താണെന്നും പറയാത്തത്? ഈ വോട്ടർ പട്ടികയെക്കുറിച്ച് വിശദമായി കോൺഗ്രസ്സുകാർ അന്വേഷിച്ച് ആരെങ്കിലും പ്രമുഖരായ നേതാക്കൾ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ വി ഡി സതീശനോ, ഒന്നും പറ്റിയില്ലെങ്കിൽ രാജു പി നായരോ ആരെങ്കിലും ഒക്കെ തന്നെ അന്വേഷിച്ച് ഈ വിശദാംശങ്ങൾ രാഹുൽ ഗാന്ധിയെ ധരിപ്പിക്കാത്തത് എന്താണ്? ഇവിടെ ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ടാണോ? ഇടതുപക്ഷത്തെ പേടിയാണോ? അല്ലെങ്കിൽ പിണറായി വിജയനെ പേടിയാണോ? അതോ നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് ഒന്നും മിണ്ടണ്ട എന്ന് കരുതിയതാണ്? കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഞാനതൊരു വാർത്തയിൽ പറഞ്ഞിരുന്നു, ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ആരും ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചില്ല. മമതാ ബാനർജി മിണ്ടിയില്ല, അഖിലേഷ് യാദവ് മിണ്ടിയില്ല, അതുപോലെ തന്നെ നമ്മുടെ അരവിന്ദ് കെജ്രിവാളിന്റെ അഡ്രസ്സ് പോലും കാണാനില്ല. പിണറായി വിജയൻ മിണ്ടിയില്ല, സ്റ്റാലിൻ മിണ്ടിയില്ല, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരും മിണ്ടിയില്ല, ഫറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള ആരും മിണ്ടിയില്ല. എന്തുകൊണ്ട് ഇവരാരും മിണ്ടാത്തത്? ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ കേരളത്തിൽ വ്യാപകമായി ഇരട്ട വോട്ടുകളും ലക്ഷക്കണക്കിന് വോട്ടുകളും ഒക്കെ മറിച്ച് വാർഡ് വിഭജനത്തിൽ ഇഷ്ടപ്പെട്ട ആൾക്കാരെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കാരെ ജയിപ്പിക്കാൻ ഉതകുന്ന രീതിയിൽ വാർഡുമൊക്കെ ക്രമീകരിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് BJP പുറത്തുവിട്ടത്. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? കോൺഗ്രസ് എന്തേ മിണ്ടാതിരിക്കുന്നു? വി ഡി സതീശനും സണ്ണി ജോസഫും മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ട്? കെ സുധാകരൻ പഴയ പ്രസിഡന്റാണ്, എന്നാലും മിണ്ടണ്ടോ? മിണ്ടേണ്ടതല്ലേ? കെ മുരളീധരൻ എന്തുകൊണ്ട് മിണ്ടിയില്ല? തൃശ്ശൂരിലെ കാര്യം അവിടുത്തെ കാര്യം ഇവിടുത്തെ കാര്യമൊക്കെ കിടന്ന് ബഹളം കൂട്ടുന്നുണ്ടല്ലോ, ലീഡറുടെ മകനല്ലേ? അങ്ങേക്ക് എന്താണ് ഇതിനകത്ത് പറയാനുള്ളത്? ഒന്നും പറയാനില്ലേ? ആർക്കൊന്നും മിണ്ടാനില്ല. അപ്പൊ തന്നെ മനസ്സിലാക്കുക, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. കോൺഗ്രസും CPM ചേർന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് കളിയാണ് കേരളത്തിലും എല്ലായിടത്തും നടക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുകയും ചെയ്യും, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയും ചെയ്യും, ജനങ്ങളെ പറ്റിക്കാൻ.
ഇവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നവരാണ്, ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ അവസ്ഥ വ്യത്യസ്തമാണ് എന്നൊക്കെ പറഞ്ഞ് സൈദ്ധാന്തികമായിട്ടൊക്കെ തന്നെ പി രാജീവും MV Govindan മാഷും ഒക്കെ ഇത് വിലയിരുത്തുമായിരിക്കും. പക്ഷേ കേരളത്തിലടക്കം ഇത്തരം വ്യാപകമായ തട്ടിപ്പുകളും ക്രമക്കേടുകളും നടക്കുന്നുണ്ട്. BJP നേരത്തെ പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ അതിന്റെ തെളിവുകളും രേഖകളും സഹിതം ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. പക്ഷേ കോൺഗ്രസ് മിണ്ടിയില്ല, മിണ്ടാട്ടമില്ല. രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞു കൊടുക്കണം, കേരളത്തില ഇൻ കേരള എന്ന് പറഞ്ഞ് അദ്ദേഹം പറയട്ടെ, കേരളത്തിൽ ഇത്രയും ഇവിടെ തരികിട നടക്കുന്നുണ്ട്, ഇനി 2024 തെരഞ്ഞെടുപ്പിൽ തരികിട നടന്നോ എന്നുള്ള കാര്യം അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. കോൺഗ്രസ് ആണല്ലോ എല്ലായിടത്തും 19ഇടത്തും ജയിച്ചത്, ഒരിടത്ത് മാത്രമല്ലേ കെ രാധാകൃഷ്ണൻ മാത്രമേ ജയിച്ചുള്ളൂ CPM-ൽ നിന്ന്. അപ്പം തരികിട നടന്നോ ഇവിടെ? ഇവിടെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നോ? ഇലക്ഷനിൽ മാനിപ്പുലേഷൻ നടന്നോ? അന്വേഷിക്കട്ടെ. അതിനെക്കുറിച്ച് എന്താ രാഹുൽ ഗാന്ധി ഒന്നും പറയാത്ത? അങ്ങ് ഇവിടെ മത്സരിച്ച് വയനാട്ടിലൊക്കെ ജയിച്ച MP ആയിരുന്ന വ്യക്തിയല്ലേ? അപ്പൊ സതീശനോടും സുധാകരനോടും അങ്ങനെയുള്ള വേണ്ടപ്പെട്ടവരോടും ഇതേക്കുറിച്ച് സംസാരിക്കാത്തത് എന്താണ്? ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും അഡ്ജസ്റ്റ്മെന്റ് ആണ്. ജനങ്ങളെ പറ്റിക്കണം, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടണം, ജനങ്ങളെ മണ്ടന്മാരാക്കണം, തെറ്റിദ്ധരിപ്പിക്കണം. അതാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. CPM-ന്റേതും അത് തന്നെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.